നമസ്കാരം, എല്ലാ തുല്യതാ പഠിതാക്കളെയും ഒരു പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ക്ലാസ് പ്ലസ് വൺ തുല്യത ഹിസ്റ്ററി പരീക്ഷയുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരവുമായിട്ടാണ്. ഇന്നത്തെ ക്ലാസ് പ്ലസ് വൺ തുല്യത ഹിസ്റ്ററി പരീക്ഷയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യത്തിലേക്ക് കടന്നു പോകാം. നമ്മൾ മൂന്നാമത്തെ പാഠം മധ്യ പൗരസ്ത്യ ഇസ്ലാം എന്നൊരു ചാപ്റ്റർ ഉണ്ട് നമുക്ക്. മധ്യ പൗരസ്ത്യ ദേശത്തെ ഇസ്ലാം എന്നുള്ള മൂന്നാമത്തെ പാഠം. ആ മൂന്നാമത്തെ പാഠത്തിലെ ടെക്സ്റ്റ് ബുക്കിൽ 49-ാമത്തെ പേജിൽ ഒരു പട്ടികയിൽ നിന്ന് മാത്രം നമുക്ക് 4 മാർക്ക് കിട്ടുന്ന ഒരു ചോദ്യമാണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഷുവർ ക്വസ്റ്റ്യൻ ആണ്, എല്ലാ വർഷവും ചോദിക്കുന്നതാണ് ഈ ചോദ്യം. ഒരു പട്ടിക മാത്രം പഠിച്ചുകൊണ്ട് നമുക്ക് 4 മാർക്ക് നിഷ്പ്രയാസം നേടാവുന്ന ചോദ്യത്തിലേക്ക് കടന്നു പോകാം. പേജ് നമ്പർ 49 എന്ന് പറഞ്ഞു. ഇവിടെ പേര് അതുപോലെ പുസ്തകം അതാണ് ഇമ്പോർട്ടൻറ്റ്. പേരും പുസ്തകവുമാണ് ഇമ്പോർട്ടൻറ്റ്. ഇബ്നു സീന, ഇബ്നു സീനയുടെ പുസ്തകത്തിന്റെ പേരാണ് Canon of Medicine. Canon of Medicine ആണ് ഇബ്നു സീനയുടെ പുസ്തകത്തിന്റെ പേര്. അതുപോലെ ഫിർദൗസിന്റെ ബുക്കിന്റെ പേര് ഷാനാമ. ഫിർദൗസിന്റെ ബുക്കിന്റെ പേര് ഷാനാമ. ജായിസിന്റെ ബുക്കിന്റെ പേര് കിതാബ് അൽ ബുഖാല. ജായിസിന്റെ ബുക്കിന്റെ പേര് കിതാബ് അൽ ബുഖാല. ബാലദൂരിയുടെ പുസ്തകത്തിന്റെ പേര് പ്രഭുക്കന്മാരുടെയും വംശചരിതം. പ്രഭുക്കന്മാരുടെ വംശചരിതം എന്നുള്ളതാണ് ബാലദൂരിയുടെ പുസ്തകത്തിന്റെ പേര്. ഇങ്ങനെ 4 വ്യക്തികളുടെ പേരും അവരുടെ പുസ്തകത്തിന്റെ പേരുമാണ് എക്സാമിന് ചോദിക്കും. ഇമ്പോർട്ടന്റ് ആണ് ഇത്. ചേരുംപടി ചേർക്കാനോ അല്ലെങ്കിൽ പട്ടിക തന്നിട്ട് പട്ടിക ഫില്ല് വിട്ട ഭാഗം പൂരിപ്പിക്കാനോ എടുത്ത് എഴുതാനൊക്കെ ആയിട്ട് ചോദ്യം പരീക്ഷയ്ക്ക് വരിക. ഇമ്പോർട്ടന്റ് ആണ്. പേജ് നമ്പർ 49 എന്ന് പറഞ്ഞു. നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലെ മൂന്നാമത്തെ പാഠം മധ്യ പൗരസ്ത്യ ദേശത്തെ ഇസ്ലാം എന്നുള്ള മൂന്നാമത്തെ പാഠത്തിൽ നിന്ന് 4 മാർക്കിന്റെ പട്ടിക, ഒരു പട്ടികയിൽ നിന്ന് മാത്രം 4 മാർക്ക്. ഒരു പട്ടിക പഠിച്ചാൽ മാത്രം നമുക്ക് നിഷ്പ്രയാസം 4 മാർക്ക് കരസ്ഥമാക്കാനുള്ള ഒരു വഴിയാണ് പറയുന്നത്. ഇവിടത്തിൽ ആകെയുള്ളത് നമുക്ക് 8 ആളുടെ പേരാണ് പഠിക്കുന്നത്. 8 പേരും അവരുടെ പുസ്തകത്തിന്റെ പേരാണ് പഠിക്കുന്നത്. 8 വ്യക്തികളുടെ പേരും അവരുടെ രചന പുസ്തകത്തിന്റെ പേരും നമ്മൾ പഠിക്കുന്നു. ഇതിൽ 4 എണ്ണം പരീക്ഷയ്ക്ക് എന്തായാലും വരും. നമുക്കൊന്നുകൂടി നോക്കാം. ആ പട്ടിക ഞാൻ പറഞ്ഞു, പേജ് നമ്പർ 49 എന്ന് പറഞ്ഞു. ഇബ്നു സീന, ഇബ്നു സീനയുടെ ബുക്കിന്റെ പേര് കാനൻ ഓഫ് മെഡിസിൻ. ഇബ്നു സീനയുടെ ബുക്കിന്റെ പേര് കാനൻ ഓഫ് മെഡിസിൻ. ഫിർദൗസിന്റെ ബുക്കിന്റെ പേര് ഷാനാമ. ഫിർദൗസിന്റെ ബുക്കിന്റെ പേര് ഷാനാമ. ജായിസിന്റെ ബുക്കിന്റെ പേരാണ് കിതാബ് അൽ ബുഖാല. ജായിസിന്റെ പുസ്തകത്തിന്റെ പേരാണ് കിതാബ് അൽ ബുഖാല. ബാലദൂരിയുടെ പുസ്തകത്തിന്റെ പേര് പ്രഭുക്കന്മാരുടെ വംശചരിതം. ബാലദൂരിയുടെ പുസ്തകത്തിന്റെ പേരാണ് പ്രഭുക്കന്മാരുടെ വംശചരിതം. തബരിയുടെ പുസ്തകത്തിന്റെ പേര് പ്രവാചകന്മാരുടെയും രാജാക്കന്മാരുടെയും ചരിത്രം എന്നുള്ളതാണ്. തബരിയുടെ പുസ്തകത്തിന്റെ പേര് പ്രവാചകന്മാരുടെയും രാജാക്കന്മാരുടെയും ചരിത്രം എന്നുള്ളതാണ് തബരിയുടെ പുസ്തകത്തിന്റെ പേര്. പ്രവാചകന്മാരുടെയും രാജാക്കന്മാരുടെയും ചരിത്രം എന്നുള്ളതാണ് തബരിയുടെ പുസ്തകത്തിന്റെ പേര്. പിന്നെ മസൂദിയുടെ ബുക്കിന്റെ പേര് മൂരജ് അൽ ദഹാബ. മസൂദിയുടെ പുസ്തകത്തിന്റെ പേര് മൂരജ് അൽ ദഹാബ. അത് പുസ്തകത്തിന്റെ പേര് മൂരജ് അൽ ദഹാബ, ഓതറുടെ പേര് മസൂദി. അൽ ബറൂനിയുടെ ബുക്കിന്റെ പേര് ഇന്ത്യ ചരിത്രം. മിക്കവാറും എല്ലാ പരീക്ഷയും ചോദിച്ചിട്ടുണ്ട് ഈ വ്യക്തിയുടെ പേര് അൽ ബറൂനി. അൽ ബറൂനിയുടെ പുസ്തകത്തിന്റെ പേര് ഇന്ത്യാ ചരിത്രം. ഇന്ത്യ ചരിത്രം എഴുതിയുള്ള പേരാണ് അൽ ബറൂനി. ഇന്ത്യ ചരിത്രം എഴുതിയുള്ള പേരാണ് അൽ ബറൂനി. ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ അഹ്സൻ അൽ ടക്കാസിം ആരുടെ രചനയാണ്? ആരുടെ രചനയാണ് അഹ്സൻ അൽ ടക്കാസിം? മുഖദ്ദസി. മുഖദ്ദസിയുടെ രചനയാണ് അഹ്സൻ അൽ ടക്കാസിം. ഇങ്ങനെ 8 വ്യക്തികളുടെ പേരും അവരുടെ രചനയുടെ പേരും ഇമ്പോർട്ടന്റ് ആണ്. പരീക്ഷയ്ക്ക് മാച്ച് the ഫോളോയിങ്ങിൽ വരാറുണ്ട്, പട്ടിക പൂർത്തീകരിക്കാൻ വരാറുണ്ട് ഈ വ്യക്തികളുടെ പേരും അവരുടെ പുസ്തകത്തിന്റെ പേരും. Ibn Sina Canon of Medicine ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ട് പഠിക്കുക, ഇമ്പോർട്ടന്റ് ആണ്. Ibn Sina Canon of Medicine, Ibn Sina Canon of Medicine. Firdausi Shahnama, Firdausi Shahnama. ഫിർദൗസിന്റെ പുസ്തകത്തിന്റെ പേരാണ് ഷാനാമ. ഫിർദൗസിന്റെ പുസ്തകത്തിന്റെ പേര് ഷാനാമ. ഇപ്പോൾ രണ്ടും നമ്മൾ പഠിച്ചു. Ibn Sina Canon of Medicine, Firdausi Shahnama. Ibn Sina Canon of Medicine, Firdausi Shahnama. ഇതേപോലെ നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് വായിച്ച് പഠിക്കുമ്പോൾ പെട്ടെന്ന് പഠിക്കാൻ പറ്റും. ജാഹിസിന്റെ ബുക്കിന്റെ പേര് കിതാബ് അൽ ബുഖാല. ജാഹിസ് കിതാബ് അൽ ബുഖാല. ജാഹിസിന്റെ ബുക്കിന്റെ പേര് കിതാബ് അൽ ബുഖാല. ബാലദുരി, ബാലദുരിയുടെ ബുക്കിന്റെ പേരാണ് പ്രഭുക്കന്മാരുടെ വംശചരിതം. ബാലദുരിന്റെ ബുക്കിന്റെ പേരാണ് പ്രഭുക്കന്മാരുടെ വംശചരിതം. തബരിയുടെ ബുക്കിന്റെ പേര് പ്രവാചകന്മാരുടെയും രാജാക്കന്മാരുടെ ചരിത്രം. തബരിയുടെ ബുക്കിന്റെ പേര് പ്രവാചകന്മാരുടെയും രാജാക്കന്മാരുടെയും ചരിത്രം എന്നുള്ളതാണ് തബരിയുടെ ബുക്കിന്റെ പേര്. Then മസൂദിയുടെ ബുക്കിന്റെ പേര് മൂരജ് അൽ ദഹാബ. മസൂദിയുടെ രചന മൂരജ് അൽ ദഹാബ. മസൂദി മൂരജ് അൽ ദഹാബ. Then അൽ ബറൂനിയുടെ ബുക്കിന്റെ പേര് ഇന്ത്യാ ചരിത്രം. അൽ ബറൂനി എഴുതിയ പുസ്തകത്തിന്റെ പേരാണ്, അൽ ബറൂനി എഴുതിയ പുസ്തകത്തിന്റെ പേരാണ് അൽ ഇന്ത്യാ ചരിത്രം. അൽ ബറൂനി ഇന്ത്യാ ചരിത്രം. അൽ ബറൂനി ഇന്ത്യാ ചരിത്രം. മുഖദ്ദസിന്റെ ബുക്കിന്റെ പേരാണ് അഹ്സൻ അൽ ടക്കാസിം. മുഖദ്ദസി അഹ്സൻ അൽ ടക്കാസിം. ഇങ്ങനെ പേജ് നമ്പർ 49-ലെ ഒരു പട്ടിക പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് 4 മാർക്ക് കിട്ടുന്ന ഏറ്റവും എളുപ്പമുള്ള ഒരു ചോദ്യത്തിലേക്ക് നമ്മൾ ഇവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. പേജ് നമ്പർ 49 പറഞ്ഞു. ഇത് മൂന്നാമത്തെ പാഠമാണ്. ഇമ്പോർട്ടന്റ് ആയിട്ട് ചോദിക്കാറുണ്ട്. ഈ പട്ടികയിൽ നിന്ന് മാത്രം ഈ ഇവിടെ കൊടുത്തിരിക്കുന്ന 8 പേരടങ്ങുന്ന 8 വ്യക്തികളുടെ പേരും അവരുടെ പുസ്തകത്തിന്റെ പേരും പരിചയപ്പെടുത്തുന്ന ഈ പട്ടികയിൽ നിന്ന് 4 എണ്ണം ചോദിക്കും. 4 എണ്ണം നിർബന്ധമായും ചോദിക്കും. ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഇതിൽ നമുക്ക് ആകെ പഠിക്കാനുള്ളത് 8 വ്യക്തികളുടെ പേരും അവരുടെ 8 രചനകളുമാണ്. അതിൽ 4 എണ്ണം പരീക്ഷയ്ക്ക് എന്തായാലും ചോദിക്കും. നോക്കാം, ഒന്നുകൂടെ ആവർത്തിച്ച് പറഞ്ഞ് നിർത്തുകയാണ്. Ibn Sina Canon of Medicine, Ibn Sina Canon of Medicine. Firdausi Shahnama, ഫിർദൗസിന്റെ ബുക്കിന്റെ പേര് ഷാനാമ. ജാഹിസ് കിതാബ് അൽ ബുഖാല, ജാഹിസിന്റെ ബുക്കിന്റെ പേര് കിതാബ് അൽ ബുഖാല. ബാലദൂരി പ്രഭുക്കന്മാരുടെ വംശചരിതം. തബരിയുടെ ബുക്കിന്റെ പേര് പ്രവാചകന്മാരുടെയും രാജാക്കന്മാരുടെയും ചരിത്രം. മസൂദിയുടെ ബുക്കിന്റെ പേര് മൂരജ് അൽ ദഹാബ.
അൽബറൂനിന്റെ ബുക്കിന്റെ പേര് ഇന്ത്യാ ചരിത്രം. മുഖദ്ദസി അഹ്സൻ അൽ ടക്കാസിം, മുഖദ്ദസി അഹ്സൻ അൽ ടക്കാസിം. അൽബറൂനി ഇന്ത്യാ ചരിത്രം, അൽബറൂനി ഇന്ത്യാ ചരിത്രം. ഇങ്ങനെ ഈ ബോക്സ് നിർബന്ധമായി പഠിക്കേണ്ടതുണ്ട്. ഇത് പരീക്ഷയ്ക്ക് വരും, ഇമ്പോർട്ടന്റ് ആണ്. ഒരു പട്ടികയിൽ നിന്ന് 4 മാർക്ക് ലഭിക്കുന്ന ഏറ്റവും എളുപ്പമുള്ള പെട്ടെന്ന് മനസ്സിലാക്കി പഠിക്കാൻ പറ്റുന്ന ഒരു ചോദ്യോത്തരമാണ് നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞത്. അടുത്ത ചോദ്യം, ഇസ്ലാമിക വാസ്തുശില്പകലയുടെ പ്രത്യേകതകൾ എന്തൊക്കെ? ഇസ്ലാമിക വാസ്തുശില്പകലയുടെ പ്രത്യേകതകൾ എന്തൊക്കെയെന്നുള്ള ചോദ്യത്തിൽ പോവാം. ഇസ്ലാമിക വാസ്തുശില്പകലയുടെ പ്രത്യേകതകൾ, അതും പേജ് നമ്പർ 49 തന്നെയാണുള്ളത്. നമ്മൾ താഴികക്കുടങ്ങൾ, കമാനങ്ങൾ, മിനാരങ്ങൾ, തുറസായ നടുമുറ്റങ്ങൾ, 4 പോയിൻ്റാണ്. ഇസ്ലാമിക വാസ്തുശില്പകലയുടെ പ്രത്യേകതകൾ 4 ഉണ്ട്. ഒന്ന് താഴികക്കുടങ്ങൾ, കമാനങ്ങൾ, മിനാരങ്ങൾ, തുറസായ നടുമുറ്റങ്ങൾ. താഴികക്കുടങ്ങൾ, കമാനങ്ങൾ, മിനാരങ്ങൾ, തുറസായ നടുമുറ്റങ്ങൾ, ഈ 4 ഈ 4 സ്പെഷ്യാലിറ്റി, ഈ 4 പ്രത്യേകതകളാണ് ഇസ്ലാമിക വാസ്തുശില്പകലയുടെ പ്രത്യേകതകൾ. ഈ 4 പ്രത്യേകതകളാണ് ഇസ്ലാമിക വാസ്തുശില്പകലയുടെ പ്രത്യേകതകൾ. ഏതൊക്കെയാണ്? താഴികക്കുടങ്ങൾ. നിങ്ങൾ പള്ളികൾ കണ്ടില്ലേ? പള്ളി വലിയ വലിയ പഴക്കം ചെന്ന പള്ളികളിലൊക്കെ ഇത് ഉപയോഗിച്ചിട്ട് ധാരാളമായിട്ട് താഴികക്കുടങ്ങൾ കാണാം, കമാനങ്ങൾ കാണാം, മിനാരങ്ങൾ കാണാം, തുറസായ നടുമുറ്റങ്ങൾ കാണാം. പണ്ടത്തെ പള്ളിയൊക്കെ കണ്ടില്ലേ? അപ്പോൾ ഇതൊക്കെയാണ് എന്ത്? ഇസ്ലാമിക വാസ്തുശില്പകലയുടെ പ്രത്യേകതകൾ. താഴികക്കുടങ്ങൾ, കമാനങ്ങൾ, മിനാരങ്ങൾ, തുറസായ നടുമുറ്റങ്ങൾ. കമാനങ്ങൾ, താഴികക്കുടങ്ങൾ, മിനാരങ്ങൾ, തുറസായ നടുമുറ്റം, ഈ നാലെണ്ണമാണെന്ത്? ഇസ്ലാമിക വാസ്തുശില്പകലയുടെ പ്രത്യേകതകൾ. ഇവിടെ 49-ാം പേജിലെ പട്ടിക പരിചയപ്പെടുത്തിയപ്പോൾ അത് താഴെയുള്ള മറ്റു പ്രധാനപ്പെട്ട ചോദ്യം പരിചയപ്പെടുത്തുന്നു. ചോദ്യം എങ്ങനെയാണ്? ഇസ്ലാമിക വാസ്തുശില്പകലയുടെ പ്രത്യേകതകൾ എന്തെല്ലാം? ഇസ്ലാമിക വാസ്തുശില്പകലയുടെ പ്രത്യേകതകൾ എന്തെല്ലാം? താഴികക്കുടങ്ങൾ, കമാനങ്ങൾ, മിനാരങ്ങൾ, തുറസായ നടുമുറ്റങ്ങൾ. താഴികക്കുടങ്ങൾ, കമാനങ്ങൾ, മിനാരങ്ങൾ, തുറസായ നടുമുറ്റങ്ങൾ. ഇനി ഒരു ചോദ്യം കൂടെ ഇവിടെ പറഞ്ഞ് നിർത്താൻ ഇന്നത്തെ ക്ലാസ്. നമ്മുടെ യൂക്ലിഡിന്റെ കൃതിയുടെ പേര് ചോദിക്കും, എലിമെൻറ്റ്സ്. യൂക്ലിഡിന്റെ കൃതിയുടെ പേരാണ് എലിമെൻറ്റ്സ്. അതുപോലെ ടോളമിയുടെ കൃതിയുടെ പേരാണ് അൽമാഗസ്റ്റ്. ശ്രദ്ധേയമായ രണ്ട് പുസ്തകത്തിന്റെ പേര് പരിചയപ്പെടുത്തുന്നു. യൂക്ലിഡിന്റെ ബുക്കിന്റെ പേര് എലിമെൻറ്റ്സ്, ടോളമിയുടെ അൽമാഗസ്റ്റ്. ഈ ടോളമിയുടെയും അതുപോലെ യൂക്ലിഡിന്റെയൊക്കെ ഗ്രന്ഥത്തിന്റെ പേര് എല്ലാ വർഷവും പരീക്ഷ ചോദിക്കുന്നതാണ്. അപ്പം അതുകൊണ്ട് അതും കൂടെ പഠിക്കണം. യൂക്ലിഡിന്റെ ബുക്കിന്റെ പേര് എലിമെൻറ്റ്സ്, എലിമെൻറ്റ്സ്. യൂക്ലിഡിന്റെ ബുക്കിന്റെ പേര് എലിമെൻറ്റ്സ്. ടോളമിയുടെ ബുക്കിന്റെ പേര് അൽമാഗസ്റ്റ്. ടോളമിയുടെ ബുക്കിന്റെ പേര് അൽമാഗസ്റ്റ്. ടോളമിയുടെ ബുക്കിന്റെ പേര് അൽമാഗസ്റ്റ്. Ptolemy Almagest. Euclid Elements, Euclid Elements. ടോളമിയുടെ ബുക്കിന്റെ പേര് അൽമാഗസ്റ്റ്. ഓക്കെ, അപ്പോൾ നമ്മളിതാ ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് നമ്മൾ ഒരുപാട് മൂന്ന് ചോദ്യോത്തരങ്ങൾ അവിടെ ഡിസ്കസ്, നാല് എന്ത് ചെയ്ത് ടൈപ്പ് ചോദ്യങ്ങൾ പഠിച്ചു കഴിഞ്ഞു. ഒന്ന്, ആ 49-ാം പേജിലെ പട്ടിക പഠിച്ച് നമുക്ക് 4 മാർക്ക് നേടാം. പിന്നെ 4 മാർക്ക് മറ്റൊരു ചോദ്യമാണ് ഇസ്ലാമിക വാസ്തുശില്പകലയുടെ പ്രത്യേകതകൾ. ഇസ്ലാമിക വാസ്തുശില്പകലയുടെ പ്രത്യേകതകൾ താഴികക്കുടങ്ങൾ, കമാനങ്ങൾ, മിനാരങ്ങൾ, തുറസായ നടുമുറ്റങ്ങൾ. എലിമെൻസിന്റെ പുസ്തകത്തിന്റെ പേര് എലിമെൻറ്റ്സ്, സോറി യൂക്ലിഡിന്റെ പുസ്തകത്തിന്റെ പേര് എലിമെൻറ്റ്സ്, യൂക്ലിഡിന്റെ പുസ്തകത്തിന്റെ പേര് എലിമെൻറ്റ്സ്. അതുപോലെ അൽമാഗസ്റ്റിയുടെ രചയിതാവ് ടോളമി, അൽമാഗസ്റ്റ് രചയിതാവ് ടോളമി. ടോളമിയുടെ ബുക്കിന്റെ പേര് അൽമാഗസ്റ്റ്, ടോളമിയുടെ ബുക്കിന്റെ പേര് അൽമാഗസ്റ്റ്. യൂക്ലിഡിന്റെ ബുക്കിന്റെ പേര് എലിമെൻറ്റ്സ്, യൂക്ലിഡിന്റെ ബുക്കിന്റെ പേര് എലിമെൻറ്റ്സ്. ഇതോടുകൂടി ഈ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇതിലെ മാർക്ക് എല്ലാവരും ഉറപ്പ് വരുത്തണം. നന്നായി മനസ്സിലാക്കി ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ട് പഠിക്കണം, ഇമ്പോർട്ടന്റ് ആണ്. ഇവിടെ നമ്മൾ പറഞ്ഞിരിക്കുന്നതിൽ 6 മാർക്ക് ഷുവറായിട്ട് ഇന്നത്തെ ഈ ക്ലാസ്സിൽ നിന്ന് മാത്രം തന്നെ 6 മാർക്ക് നമ്മുടെ 2024 ജൂലൈ മാസം നടക്കാനിരിക്കുന്ന ഹിസ്റ്ററി പരീക്ഷയിൽ 6 മാർക്കിനുള്ള ചോദ്യോത്തരങ്ങൾ ഇവിടെ ഇതിൽ പറഞ്ഞു കഴിഞ്ഞു. എല്ലാവർക്കും നന്നായി പഠിക്കാൻ പറ്റട്ടെ. നന്ദി, നമസ്കാരം, thank you.